എന്നെ കൊണ്ട് അങ്ങനെ കുറ്റം പറയിക്കുക. ഞാൻ അന്നും കുറ്റം പറഞ്ഞില്ലേ? നിങ്ങൾ തന്നെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടെക്സ്റ്റ് എടുത്ത് നോക്ക്. ഞാൻ എന്താ പറഞ്ഞത്? ഒരു സർക്കാരിനൊരു തീരുമാനം എടുക്കണമെങ്കിൽ കേരള സർക്കാരിൻ്റെ സാമ്പത്തിക പരാധീനതകൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവർക്ക് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാനൊക്കത്തില്ല. അവരെടുത്ത് പണം കായ്ക്കുന്ന മരമൊന്നും ഇല്ലയെന്നാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾ തന്നെ ചർച്ചയ്ക്ക് വേണ്ടി എങ്ങനെയൊക്കെയാണ് വെട്ടി വളച്ചൊടിച്ചത്, നുണയായിട്ടത് വ്യാഖ്യാനിക്കുന്ന തരത്തിൽ വെട്ടി എടുത്തില്ലേ? കഷ്ടമല്ലേ ഞാൻ പറയുന്ന വിഷയത്തിൻ്റെ ഒരു സീരിയസ്നെസ് പോകത്തില്ലേ?
കൈ സ്ക്രീനോടൊക്കെ.
നിങ്ങളത് മൂല്യമുള്ള ഒരു വിഷയമാണെന്ന് കണ്ടെത്തുമെങ്കിൽ ആ മൂല്യം തകർക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ എങ്ങനെ ഈ കത്രികയും ഈ വളരെ മോശപ്പെട്ട രീതി ഉപയോഗിക്കുന്നത്?
മുന്നോട്ട് ക്യാമറ.
ഇപ്പൊ ഈ ED സ്വത്തുക്കൾ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് ബാങ്ക് അതിനകത്തൊരു തീരുമാനം ഇതുവരെ അറിയിച്ചിട്ടില്ല.
അറിയാമല്ലോ.
തുടർ നടപടി ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ തിരുവനന്തപുരത്തെ സമരത്തിൽ പോകുന്നു, തിരിച്ചു വരുന്നു.
ഞാൻ ഓക്കെ,
ഇതുപോലെ തന്നെ അവിടെയും പ്രതിസന്ധിയിലാണ്.
കരകയറ്റം ഉണ്ടാവട്ടെ.
കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ആ സമരത്തിലേക്ക് ഒരു ഇടപെടൽ ഉണ്ടാവും. അതായത് ഇങ്ങനെ സംസ്ഥാനം മൗനം പാലിക്കാതെ
ആനന്ദ്
പറയാനുള്ളത് JP Nadda പാർലമെന്റിൽ പറഞ്ഞല്ലോ. ആ പറഞ്ഞത് പറഞ്ഞത് തന്നെ.
സമരം പരിഹരിക്കണം എന്തായാലും.
സമരം പരിഹരിക്കല്ല, അവരുടെ ജീവിതം നേരെയാവണം. സമരമല്ല പരിഹരിക്കേണ്ടത്, അവരുടെ ജീവിതമാണ്.
കൈ കൈ
ഇന്നത്തെ ഈ സന്നിഗ്ധ അവസ്ഥയാണ് പരിഹരിക്കപ്പെടുന്നത്.
ഈ ആരോഗ്യമന്ത്രിക്ക് അത് മനസ്സിലാവാത്തതാണോ പ്രശ്നം?
അയ്യോ, എന്നെ കൊണ്ട് അങ്ങനെ കുറ്റം പറയിക്കുക. ഞാൻ അന്നും കുറ്റം പറഞ്ഞില്ലേ? നിങ്ങൾ തന്നെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടെക്സ്റ്റ് എടുത്ത് നോക്ക്. ഞാൻ എന്താ പറഞ്ഞത്? ഒരു സർക്കാരിനൊരു തീരുമാനം എടുക്കണമെങ്കിൽ കേരള സർക്കാരിൻ്റെ സാമ്പത്തിക പരാധീനതകൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവർക്ക് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാനൊക്കത്തില്ല. അവരെടുത്ത് പണം കായ്ക്കുന്ന മരമൊന്നും ഇല്ലയെന്നാണ് ഞാൻ പറഞ്ഞത്.
ആനന്ദ്
അത് നിങ്ങൾ തന്നെ ചർച്ചയ്ക്ക് വേണ്ടി എങ്ങനെയൊക്കെയാണ് വെട്ടി വളച്ചൊടിച്ചത്, നുണയായിട്ടത് വ്യാഖ്യാനിക്കുന്ന തരത്തിൽ വെട്ടി എടുത്തില്ലേ? കഷ്ടമല്ലേ ഞാൻ പറയുന്ന വിഷയത്തിൻ്റെ ഒരു സീരിയസ്നെസ് പോകത്തില്ലേ?
കൈ സ്ക്രീനോടൊക്കെ.
നിങ്ങളത് മൂല്യമുള്ള ഒരു വിഷയമാണെന്ന് കണ്ടെത്തുമെങ്കിൽ ആ മൂല്യം തകർക്കാൻ വേണ്ടി നിങ്ങൾ തന്നെ എങ്ങനെ ഈ കത്രികയും ഈ വളരെ മോശപ്പെട്ട രീതി ഉപയോഗിക്കുന്നത്?
മുന്നോട്ട് ക്യാമറ.
അതായത് അങ്ങയുടെ സന്ദർശനം പോലും വലിയ വിവാദത്തിലേക്ക് കൊണ്ടുവരണം. അതായത് BMS അവിടെ ഒരു യൂണിറ്റ് രൂപീകരിക്കും.
അതിനെക്കുറിച്ചൊന്നും ഞാൻ ബോധേഡല്ല.
മുന്നോട്ട് മുന്നോട്ട്.
ഞാൻ വ്യക്തമായി പറഞ്ഞല്ലോ, വ്യക്തമായി പറയാനുള്ളതെല്ലാം പറഞ്ഞു. ഞാൻ എൻ്റെ പക്ഷം നോക്കിയെന്ന്.